നീൽഗായിയെ വേട്ടയാടി ഭക്ഷിക്കുന്ന ഒരാൺപുലി വേറെ എവിടെയുമല്ല, രാജസ്ഥാനിലെ ജയ്പൂർ സിറ്റിക്കടുത്തുള്ള ജലാന ലെപ്പേർഡ് റിസർവിൽ, ഇന്ത്യയിലെ ആദ്യത്തെ ലെപ്പേർഡ് റിസർവ്. ഇരുപത് സ്ക്വയർ കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന നാൽപ്പതിൽ കൂടുതൽ പുലികളുള്ള ഒരു പുലികളുടെ മാത്രം സങ്കേതം. പുലികളും അവ വേട്ടയാടി ഭക്ഷിക്കുന്ന നീൽഗായ് പോലെയുള്ള മൃഗങ്ങളും. എല്ലാവർക്കും നമസ്കാരം. രാജസ്ഥാനിലാണുള്ളത്. രാജസ്ഥാനിലെ ജയ്പൂർ പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ജയ്പൂരിനടുത്തുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ലെപ്പേർഡ് റിസർവാണ് Jhalana leopard reserve. Jhalana leopard റിസർവിലെ gypsy സഫാരിയാണ്. ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ആ ടിക്കറ്റ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വണ്ടി അലോട്ട് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. എല്ലാവരും ഐഡൻറ്റിറ്റി കാർഡ് മസ്റ്റായിട്ട് കയ്യിൽ വെക്കണം. സൗത്ത് ഇന്ത്യയിൽ നമ്മൾ കണ്ടിരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാടാണ് ഇവിടുത്തേത്. ടോട്ടൽ ഇരുപത് സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ ആകെ പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ് സഫാരി റോഡുകളുള്ളത്. സൗത്ത് ഇന്ത്യയിലെ കാടുകളിൽ നമ്മൾ കാണാത്തൊരു കൂട്ടരാണ് നീൽഗായ് അല്ലെങ്കിൽ ബ്ലൂബിൾ. ഇത് ഒരു മെയിലാണ്. ഫീമെയിലാണ് ഈ റൈറ്റ് സൈഡിൽ നടന്നു പോകുന്നത്. മെയിലിന് കൊമ്പുണ്ടാകും, അത് മാത്രമല്ല ഒരു നീല കലർന്ന ചാര കളറായിരിക്കും. പെണ്ണിനാണെങ്കിൽ ഒരു ചെറിയ മഞ്ഞ കളറിൻ്റെ ഷെയ്ഡാണ്. ആൻറ്റിലോപ്പ് എന്ന വർഗത്തിൽപ്പെടുന്ന ഇവർ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആൻറ്റിലോപ്പ് വിഭാഗം തന്നെയാണ്. നീൽഗായും കൃഷ്ണമൃഗവുമാണ് ഇന്ത്യയിൽ ഇന്ന് അവശേഷിക്കുന്ന ആൻറ്റിലോപ്പ് വിഭാഗത്തിൽപ്പെടുന്ന മൃഗങ്ങൾ. ഉണങ്ങിയ പുല്ലിൻ്റെ അകത്തൊക്കെ കിടന്നു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ തന്നെ പ്രയാസകരമായിട്ടുള്ളൊരു കളറാണ് ഇവരുടേത്. നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലെ കൃഷിയിടങ്ങളിലുമൊക്കെ ഇവരെ കാണാറുണ്ട്. സഫാരി വണ്ടികളൊക്കെ കണ്ടപ്പോൾ തീറ്റ നിന്ന സ്ഥലത്ത് നിന്നും അവരെല്ലാം കൂട്ടമായിട്ട് തന്നെ കാടിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ നടന്നു നീങ്ങുകയാണ്. ആദ്യമായി കാണുന്നത് കൊണ്ട് തന്നെ കുറച്ചധികം സമയം അവിടെ നിർത്തി ഇവരെ ഷൂട്ട് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. ഇരുപത് സ്ക്വയർ കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ കാട്ടിൽ ഏകദേശം നാൽപ്പതിൽ കൂടുതൽ പുള്ളിപ്പുലികളുണ്ടെന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ മറ്റുള്ള കാടുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ ഇവരെ കണ്ടുകിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. പോകുന്ന മൺവഴിയുടെ സൈഡുകളിലെല്ലാം ലെപ്പേർഡിൻ്റെ പഗ് മാർക്സ് ഉണ്ട്. അതുകൊണ്ട് പഗ് മാർക്ക് ഫോളോ ചെയ്ത് ഒരു കുന്നിൻ്റെ മുകളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് രാജാക്കന്മാർ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു കാടാണിത്. അതുകൊണ്ട് തന്നെ കാടിൻ്റെ മുകളിലെ മലയിൽ ഒരു കോട്ടയുമുണ്ട്. ദൂരെ കാണുന്നത് ജയ്പൂർ സിറ്റിയാണ്. സിറ്റിയോട് വളരെ ചേർന്ന് തന്നെയാണ് ഈ കാട്. സിറ്റിയുടെ ഒരു അതിർത്തി എന്ന് തന്നെ പറയാം. സൂര്യൻ ഉദിച്ചു വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചകൾക്കൊക്കെ നല്ല ഭംഗിയുമാണ്. മലയുടെ മുകളിലുള്ള കാട് ഏകദേശം നന്നായി ഉണങ്ങി നിൽക്കുകയാണ്. താഴെയുള്ള ഭാഗത്ത് അത്യാവശ്യം നല്ല പച്ചപ്പുണ്ട്. പെട്ടെന്ന് ഡ്രൈവർക്കൊരു കോള് വന്നു, ലെപ്പേർഡ് സൈറ്റിങ് കിട്ടിയെന്ന്. അവിടെ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. രണ്ട് മൂന്ന് വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. പുലി അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇത് ഇവിടുത്തെ ഒരു മെയിൽ ലെപ്പേർഡാണ്. റാണ എന്നാണ് അവൻ്റെ വിളിപ്പേര്.
കുറേ നേരമായിട്ട് ഈ ഉറക്കം തന്നെയാണ്. വന്ന വണ്ടികളൊക്കെ അവനൊന്ന് എഴുന്നേൽക്കുന്നതിനായിട്ട് കാത്തു നിൽക്കുകയാണ്. പുലിയുടെ സാമീപ്യം മനസ്സിലാക്കാത്തതുകൊണ്ട് തന്നെ ഗ്രേ ഫ്രാങ്കോളിൻ പോലുള്ള ചെറിയ പക്ഷികളും മയിലുമൊക്കെ അവൻ്റെ പരിസരത്തൂടെ വരുന്നുണ്ട്. മയിലിൻ്റെ അനക്കം കേട്ടപ്പോൾ മെല്ലെ ഒന്ന് തലപൊക്കി നോക്കി. അത് കണ്ടപ്പോൾ പിന്നെ മയിലൊരു വെല്ലുവിളിക്ക് അവിടെ നിന്നില്ല, അവിടെ സ്ഥലം വിട്ടു. ചെറിയ പക്ഷികളുടെ ശബ്ദമൊക്കെ അവനെ ശരിക്കും അലോസരപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന ഓലഞ്ഞാലി കരയുന്ന കേട്ടിട്ടാണ് അവൻ ആദ്യം ഒന്ന് ഉണർന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ഉറക്കത്തിലേക്ക് തന്നെ പോയി. തിരിഞ്ഞും മറിഞ്ഞും കിടന്നുള്ള നിർത്താതെയുള്ള ഉറക്കം. അത് കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. പക്ഷേ സമയം പോകുന്നത് അറിയില്ല. ഇവൻ സഫാരിയുടെ സമയം കഴിയുന്നതിന് മുന്നേ എഴുന്നേറ്റില്ലെങ്കിൽ അതും പണിയാവും. റാണ ഉറക്കമുണരാൻ കാത്തിരിക്കുന്നതാണ് ഈ നിൽക്കുന്നവരെല്ലാം. ക്യാമറയൊക്കെ റെഡിയായിട്ട് അവനെ ക്യാമറയിലാക്കാൻ വേണ്ടി കാത്തിരിപ്പാണ്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അത് സംഭവിച്ചു. അവൻ മെല്ലെ ഉണർന്നു. കൈയും കാലുമൊക്കെ ഒന്ന് നീണ്ടു നിവർന്ന് തലയും മേലുമൊക്കെ ചൊറിഞ്ഞ് നക്കി തുടച്ച് വൃത്തിയാക്കിയിട്ട് അവൻ മെല്ലെ ഉറക്കത്തിൽ നിന്നുണർന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുകയാണ്. റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്കാണ് അവൻ്റെ നടപ്പ്. ആ സമയത്തേക്ക് അവിടെ എത്താൻ പറ്റിയില്ല. അവൻ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പിന്നെ കാണാൻ പറ്റിയത്. രണ്ട് മയിലുകൾ നിൽക്കുന്നതിനെ മൈൻഡ് ചെയ്യാതെ അവൻ മെല്ലെ അവൻ്റെ കാട്ടിലേക്ക് നടന്നു തുടങ്ങി. സഫാരിയുടെ സമയം ഏകദേശം കഴിയാനുമായി. തിരിച്ചു വരുമ്പോൾ കണ്ട കാഴ്ചയാണ് മരത്തിൻ്റെ മുകളിലിരിക്കുന്ന ഒരു മയിൽ. നമ്മുടെ നാട്ടിൽ കാണുന്ന മയിലുകളെക്കാളിലും ഇവർക്ക് കുറച്ചുകൂടെ കളർ കൂടുതലുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഗ്രേ ഫ്രാങ്കോളിൻ മുമ്പേ കണ്ടത് തന്നെയാണ്. കാടയുടെ രൂപസാദൃശ്യമുള്ള ഇവർ അത്യാവശ്യം നന്നായിട്ട് പറക്കുന്ന പക്ഷികൾ കൂടിയാണ്. നീൽഗായിയാണ് ഈ കാട്ടിലുള്ള ഏറ്റവും വലിയ മൃഗമെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ പുലികളുടെ പ്രധാന ഭക്ഷണവും ഈ നീൽഗായികൾ തന്നെയാണ്. കാട്ടിൻ്റെ ഉള്ളിൽ ഒരു കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഒരു അമ്പലത്തിലെത്തും. അവിടേക്ക് നമുക്ക് നടന്നു പോകാൻ അനുവദനീയമാണ്. പോകുന്ന വഴിയിൽ മതിലിൻ്റെ മുകളിൽ മുഴുവൻ പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. വേനൽക്കാലമായതുകൊണ്ട് തന്നെ അണ്ണാനും ചെറിയ കിളികളുമൊക്കെ ആ പാത്രങ്ങളിൽ വന്ന് വെള്ളം കുടിക്കുന്നത് കാണാനും പറ്റുന്നുണ്ട്. ഈ മരത്തിലിരിക്കുന്നത് ലാഫിംഗ് ഡോവാണ്, ചിരിക്കുന്ന പ്രാവ്. ഇവരുടെ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഒരു ചിരി പോലെ തോന്നും. അതുകൊണ്ടാണ് ഇവർക്ക് ഈ പേര് വീണത്. നമ്മൾ കണ്ടിട്ടില്ലാത്തതും കണ്ടിട്ടുള്ളതുമായ ഒരുപാട് പക്ഷികളുള്ള ഒരു കാടാണിത്. മൈനയെ കണ്ടോ? നമ്മുടെ നാട്ടുമൈന. അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെയുണ്ടൊരു നീൽഗായി, ഒരു മെയിൽ. ഞങ്ങളെ കണ്ട ഉടനെ തന്നെ അവനവിടെ നിന്ന് മെല്ലെ അങ്ങ് നടന്ന് നീങ്ങുകയാണ് ഉണ്ടായത്. Laughing dove, Eurasian collared dove, Indian robin, magpie robin, round neck parakeet, അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായ ഒരുപാട് കിളികളൊക്കെയുള്ള ഒരു കാട് തന്നെയാണിത്. ഇന്ത്യൻ ഗ്രേ ഹോൺബിൽ നമ്മളുടെ നാട്ടിൽ കാണുന്ന കോഴി വേഴാമ്പലിൽ നിന്നും വ്യത്യസ്തരാണിവർ. ചുണ്ടിൻ്റെ മേളിലൊരു ഷേപ്പും പിന്നെ കളറിലുള്ള ചെറിയൊരു വ്യത്യാസവും. ജനാല ലെപ്പേർഡ് റിസർവിൻ്റെ മ്യൂസിയം ക്യാമ്പസാണിത്. വളരെ മനോഹരമായൊരു ക്യാമ്പസ്. ഈ കാട്ടിലുള്ള ഒരുപാട് പുലികളുടെ ഫോട്ടോയും പേരും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ പുലികളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ കാട്ടിൽ നിന്നെടുത്തിട്ടുള്ള മനോഹരമായ കുറേ ഫോട്ടോകളും, ഈ കാട്ടിൽ നിന്ന് തന്നെ പകർത്തിയ പുലിയുടെ ചിത്രങ്ങൾ, പുലി ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ മൃഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഈ കാട്ടിലുള്ള കോട്ടയും ഈ കാടും ജയ്പൂർ സിറ്റിയും എല്ലാം ഒറ്റ ഫ്രെയിമിലാക്കിയ ഒരു ഫോട്ടോ. മ്യൂസിയത്തിൻ്റെ മുറ്റത്തുള്ള മരങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കിളികളുണ്ട്. പാറിപ്പറന്ന് നടക്കുന്ന അങ്ങാടി കുരുവികളും എപ്പോഴും ശബ്ദമുണ്ടാക്കി കൂട്ടത്തോടെ നടക്കുന്ന കരിയിലക്കിളികളും നമ്മുടെ നാട്ടിൽ കാണാത്ത യൂറേഷ്യൻ കോളർ ഡോവും. തൊട്ടടുത്ത മരത്തിൽ ഒരു മൂങ്ങയുണ്ട്, ഒരു പുള്ളിമൂങ്ങ, സ്പോട്ടഡ് ഓലറ്റ്. അത് കുറേ നേരം ഞങ്ങളെ തന്നെ നിരീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഉച്ച കഴിഞ്ഞുള്ള സഫാരിയുടെ തുടക്കമായി. വണ്ടികൾ ഓരോന്നായി സഫാരി ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി തുടങ്ങി. കയറിയപ്പോൾ തന്നെ ലെപ്പേർഡ് സൈറ്റിംഗ് ഉണ്ടെന്നറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ രാവിലെ കണ്ട അതേ പുലി തന്നെ, റാണ. അവൻ ഒരു തണലത്തിങ്ങനെ വിശ്രമിക്കുകയാണ്. തൊട്ടടുത്ത് ഒരു വാച്ച് ടവറുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നും ഇറങ്ങി വന്നതാണിപ്പോൾ. രാവിലത്തെ പോലെ തന്നെ കുറേ അധികം സമയം ഇവൻ ഉറങ്ങുന്നത് കണ്ട് പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അധികം താമസിച്ചില്ല. കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഉരുണ്ട് കിടന്നിട്ട് അവൻ മെല്ലെ എഴുന്നേറ്റു. കുറേ നേരം ആ തണലത്ത് വിശ്രമിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് കുറച്ചുകൂടി തണലുള്ള സ്ഥലത്തേക്ക് മാറി വന്ന് കിടക്കുകയാണ് ഉണ്ടായത്. കൈകാലുകളും ശരീരവുമൊക്കെ നക്കി തുടച്ച് വൃത്തിയാക്കി മേലൊക്കെ ഒന്ന് ചൊറിഞ്ഞ് കുടഞ്ഞ് കളഞ്ഞിട്ടൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. ഉറക്കമുണർന്ന് എഴുന്നേറ്റ് വരാൻ വെയിറ്റ് ചെയ്തത് വെറുതെ ആയില്ല. കൈയും കാലുമൊക്കെ നീട്ടി സ്ട്രെച്ച് ചെയ്ത് വായിക്കോട്ടൊക്കെ വിട്ട് അവൻ മെല്ലെ ഞങ്ങളുടെ നേരെ നടന്നു വരികയാണ്. അവൻ്റെ ലക്ഷ്യം മുന്നിലുള്ള ഒരു ചെറിയ കുളമാണ്. അവിടെ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ രണ്ടാമത് വെള്ളം നിറച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ വെള്ളമില്ല എന്ന് കാണുമ്പോൾ ഇവൻ ഇവിടെ നിന്നും താഴത്തെ കുളത്തിലേക്ക് വെള്ളം കുടിക്കാൻ പോകുമെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. കുളത്തിൻ്റെ കരയിൽ വന്നിരുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വെള്ളമില്ല എന്നുള്ളത് അവൻ മനസ്സിലാക്കിയിട്ട് അവൻ മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു തുടങ്ങി. ഇനി താഴെ വെള്ളമുള്ള ഏതെങ്കിലും കുളത്തിൻ്റെ സൈഡിലേക്കാവും അവൻ പോവുക. അതുകൊണ്ട് തന്നെ താഴേക്ക് പോയി അവൻ വരുന്ന വഴിയിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നാണ് ഡ്രൈവറും പറഞ്ഞത്. കബനിയിലും ബന്ദിപ്പൂരിലും ഒക്കെ നമ്മൾ കണ്ടതുപോലെ ഇവിടെയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സ് തന്നെയാണ് ജിപ്സി സഫാരി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മൃഗങ്ങളുടെയൊക്കെ മൂവ്മെൻറ്റ് അവർ കൃത്യമായി പ്രെഡിക്റ്റ് ചെയ്ത് നമ്മളെ അവർ വരുന്നിടത്ത് കൊണ്ടെത്തിച്ചു തരാറുണ്ട്.
കാട്ടിലേക്ക് കയറിപ്പോകുന്ന റാണയെ നോക്കി ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്നു. അവനവിടെ നിന്ന് മെല്ലെ നടന്നിറങ്ങിയപ്പോഴേക്കും ഞങ്ങൾ താഴെ എത്തി. കുന്നിൻ്റെ ചരിവിറങ്ങി താഴേക്ക് വരുന്നവനെയാണ് ഞങ്ങൾ താഴെ എത്തിയപ്പോൾ കണ്ടത്. കൂട്ടത്തിൽ ചുറ്റും നിൽക്കുന്ന കുറേ മയിലുകളും. അവർ ഇവനെ കണ്ടിട്ട് ഒന്ന് പേടിച്ചതാണ്. പത്ത് പതിനഞ്ചിന് മേളിൽ മയിലുകളുണ്ട്. ഇവൻ മെല്ലെ അവരുടെ ഭാഗത്തു നിന്നും നടന്നു നീങ്ങി തുടങ്ങിയപ്പോൾ എല്ലാവരും പുറകെ കൂടിയിട്ടുണ്ട്. ഇവൻ്റെ മൂവ്മെൻറ്റ് എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കി അവർക്ക് സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറാൻ വേണ്ടിയാണ് ഇത്ര ശ്രദ്ധയോടെ അവരവിടെ നോക്കി നിൽക്കുന്നത്. കുറച്ച് സമയം കാടിൻ്റെ ഉള്ളിലെ ടെറിട്ടറി മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവൻ മെല്ലെ പുറത്തേക്ക് നടക്കുകയാണ്. ലക്ഷ്യം വേറെങ്ങോട്ടുമല്ല, റോഡിലേക്ക് തന്നെയാണ്. റോഡിൽ കിടക്കുന്ന ജിപ്സികൾക്കിടയിലൂടെ ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ സൈഡിലേക്ക് പോകാനാണ് അവൻ്റെ നീക്കം. കാട്ടിൽ സഫാരിക്ക് വന്ന വാഹനങ്ങളുടെ മുന്നിലൂടെ ധൈര്യത്തോടെ അവൻ നടന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് പോയി. പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഒരു നീൽഗായി അവിടെ കൊന്നിട്ടിട്ടുണ്ട്. അവൻ ചെന്നിട്ട് അതിനെ ഒന്ന് പൊക്കി മരത്തിൻ്റെ മേളിൽ കയറ്റാനുള്ള ഒരു അറ്റംപ്റ്റാണ് നോക്കിയത്. വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ അവൻ പിന്നെ ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നെ അവിടെ ഇരുന്ന് മെല്ലെ അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഭക്ഷിച്ചു തുടങ്ങുകയാണ്. ഇന്ന് പകൽ ഇവനല്ലെങ്കിൽ വേറെ ഒരു പുലി ഹണ്ട് ചെയ്തിട്ടിരിക്കുന്ന ഒരു നീൽഗായിയാണിത്. അതുകൊണ്ട് തന്നെ മാംസം അഴുകി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് സോഫ്റ്റായിട്ടുള്ള ഭാഗങ്ങളാണ് ആദ്യം കഴിച്ചു തുടങ്ങുക. വയറിൻ്റെ ഭാഗം കടിച്ചു പൊട്ടിച്ച് ആന്തരാവയവങ്ങളിൽ തന്നെ സോഫ്റ്റായ ഭാഗങ്ങളാണ് ഇവരൊക്കെ ആദ്യം കഴിച്ചു തുടങ്ങുന്നത്. വേട്ടയാടി പിടിച്ച ഇരയെ മരത്തിൻ്റെ മേളിൽ കയറ്റിവെക്കുക എന്നതാണ് പുലികളുടെ സാധാരണ സ്വഭാവം. മറ്റുള്ള മൃഗങ്ങൾ ഇവരുടെ ഭക്ഷണം എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരങ്ങനെ ചെയ്യുന്നത്. വയറിൻ്റെ ഭാഗം കടിച്ചു പൊട്ടിച്ച് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. സഫാരിക്ക് വന്ന എല്ലാവരെയും സാക്ഷിയാക്കിയാണ് അവനവൻ്റെ ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നത്. എല്ലാവർക്കും ഈ ഒരു കാഴ്ച കാണാനുള്ള ഭാഗ്യം ലഭിച്ചു എന്ന് വേണം പറയാൻ. സഫാരിയുടെ സമയവും ഏകദേശം കഴിയാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലൈമാക്സിലെ കാഴ്ചകൾ അതിഗംഭീരമായി. അങ്ങനെ ലെപ്പേർഡ് നീൽഗായിയെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ സൈഡിലൊരു അനക്കം കണ്ടു. വേറൊന്നുമല്ല, ഹൈനയാണ്, stripped hyna. നീൽഗായിയെ പോലെ തന്നെ നോർത്ത് ഇന്ത്യയിലെ കാടുകളിൽ മാത്രമാണ് ഹൈനയും കാണാറ്. അങ്ങനെ ഹൈനയും കണ്ട് സഫാരിയുടെ സമയം കഴിഞ്ഞു.
ഇതാണ് നമ്മുടെ ഫുൾ ടീം. ജിനോ ചേട്ടൻ, അനൂപ്, കാർത്തിക്, ഷഹനാസ്, ബിന്ദു ചേച്ചി, നിലേഷ് ചേട്ടൻ, നിതിൻ, മാത്യു സാർ, ജോൺസൺ, അനന്തു, ബിബിൻ.
അപ്പോൾ lepard safari എങ്ങനെ ഉണ്ടായിരുന്നു? ലെപ്പേർഡിനെ നമുക്ക് രണ്ട് പ്രാവശ്യം കിട്ടിയതും സെയിം ലെപ്പേർഡാണ്. റാണ എന്നാണ് ആ ലെപ്പേർഡിൻ്റെ പേര്. രാവിലെ വളരെ കുറച്ച് വിഷ്വൽസേ കിട്ടിയുള്ളൂ. പക്ഷെ വൈകിട്ട് അവൻ ഇറങ്ങി വന്ന് കൊന്നിട്ടിരിക്കുന്ന നീൽഗായിയെ ഭക്ഷിക്കുന്നത് വരെ കിട്ടി. ഒരു ഹൈന, വളരെ റയറായിട്ടാണ് ഹൈനയെ കിട്ടാറ്. ഹൈന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. ഹൈനയുടെ ചെറിയൊരു വിഷ്വലാണ് കിട്ടിയത്. നമ്മുടെ സമയം ഏകദേശം തീരാനായ സമയത്താണ് കിട്ടിയത്. അപ്പോൾ ഈ സഫാരിയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത യാത്രയിൽ കാണാം. ബൈ.